നബി വാക്യം. തീർച്ചയായും സത്യസന്ധത സൽക്കർമ്മങ്ങളിലേക്കും സൽക്കർമ്മങ്ങൾ സ്വർഗത്തിലേക്കും വഴിതെളിയിക്കുന്നതാണ്. സംസ്കാരവും ഇച്ഛാശക്തിയുമുള്ള ഉത്തമ സമൂഹത്തിൻ്റെ നിർമ്മാണമാണ് ഇസ്ലാം ലക്ഷ്യമാക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി അനേകം ഉത്തമ സ്വഭാവ ഗുണങ്ങൾ ഒരു സാക്ഷാൽ ദൈവവിശ്വാസിയിൽ പ്രകടമായിരിക്കും. അവയിൽ വളരെ സുപ്രധാനമായ ഒരു സ്വഭാവമാണ് സത്യസന്ധത. എത്ര കയ്പുള്ളതാണെങ്കിലും സത്യമേ പറയാവൂ എന്ന പ്രവാചകൻ്റെ അധ്യാപനം വളരെ അർത്ഥവത്താണ്. സമ്മർദ്ദങ്ങൾ എന്തു തന്നെയായാലും സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ ദൈവവിശ്വാസി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ദൈവശിക്ഷയെ ഭയപ്പെടുന്ന ആത്യന്തികമായ ജീവിത വിജയം ലക്ഷ്യമിടുന്ന ഒരു വിശ്വാസിക്ക് സത്യത്തെ കൈവെടിയാൻ സാധ്യമല്ല. ഖുർആനിൽ പറയുന്നു, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ ദൈവിക കൽപ്പനകളെ സൂക്ഷിക്കുക, സത്യസന്ധന്മാരായി വർത്തിക്കുക. ദുഃഖകരമെന്ന് പറയട്ടെ, നുണകളുടെയും വ്യാജങ്ങളുടെയും നടുവിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും കളവിൻ്റെ വക്താക്കളായി മാറി. അഴിമതിയുടെയും വഞ്ചനയുടെയും വാർത്തകൾ നിത്യേന എന്നോണം നമ്മുടെ മുന്നിലെത്തുന്നുണ്ട്. അപരവൽക്കരണത്തിലൂടെയും വിദ്വേഷത്തിലൂടെയും അധികാരം കൈക്കലാക്കിയ ഭരണകൂടത്തിൻ്റെ അക്രമത്തെയും അനീതിയെയും എതിർക്കുന്നവരെ രാജ്യദ്രോഹ മുദ്ര ചാർത്തി നിശബ്ദരാക്കുന്നു. തിരുമേനി പറഞ്ഞു, നിങ്ങൾ കളവിനെ സൂക്ഷിക്കുക, കാരണം കളവ് നീചവൃത്തികളിലേക്ക് വഴിതെളിയിക്കും, നീചവൃത്തികളാകട്ടെ നരകത്തിലേക്കും നയിക്കും. ഒരാൾ കള്ളവും നുണയും പറഞ്ഞ് പറഞ്ഞ് അയാൾ ദൈവത്തിങ്കൽ പെരും കള്ളൻ എന്ന് രേഖപ്പെടുത്തപ്പെടും. നിങ്ങൾ സത്യസന്ധത മുറുകെ പിടിക്കുക, കാരണം സത്യസന്ധത പുണ്യകർമ്മങ്ങളിലേക്കും തന്മൂലം സ്വർഗത്തിലേക്കും വഴിതെളിയിക്കുന്നതാണ്.